ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരം നമുക്കൊരു ഇരുപത് മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം ഒരു രണ്ട് സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം കുറേശ്ശെയായിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന അതുപോലെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കൈ വെച്ചിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് സോഫ്റ്റ് ആക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ആണ്. അപ്പോൾ ഒരു ബൗളിലേക്ക് നാലോ അഞ്ചോ സ്പൂൺ അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്ര മാവാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് സ്പൂൺ അളവിൽ ശർക്കര പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ ഫില്ലിംഗ് ഒക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഇതുപോലുള്ളൊരു ചെറിയൊരു പ്ലേറ്റാണ്. ചെറിയ പ്ലേറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഏത് പ്ലേറ്റാണോ ഉള്ളത് ആ ഒരു സൈസിൽ നമുക്ക് പ്ലേറ്റ് എടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിൽ ഒരല്പം നെയ്യോ എണ്ണയോ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെയായിട്ട് എടുത്ത് ഒന്ന് ഉരുളയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അധികം കട്ടിയായിട്ട് വരാത്ത രീതിക്ക് വേണം ഒന്ന് പരത്തിയെടുക്കാനായിട്ട്. ഇനി നമുക്കിതിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ചതിന് ശേഷം ഇതിന് മുകളിലായിട്ട് നമുക്ക് പഴം വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ചെറിയൊരു പഴം ഇതുപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് കുറച്ച് മാവെടുത്ത് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുളയാക്കി കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയതിന് ശേഷം ഇതിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ പരത്തിയെടുത്തിട്ടുള്ള മാവിൻ്റെ സൈസ് ചെറുതായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഈ ഒരു ഗ്യാപ്പ് ഒന്ന് ഫില്ലായി വരത്തക്ക രീതിയിൽ നമുക്ക് ഈ ഒരു മാവ് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഗ്യാപ്പ് ഒന്ന് അടച്ചെടുക്കാം. ഇപ്പം ഞാൻ മാവ് വെച്ചിട്ട് ഒന്ന് ഗ്യാപ്പൊക്കെ ഒന്ന് അടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചെടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ വീണ്ടും നമുക്കൊരു ലെയർ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. ഫില്ലിംഗ് വെച്ച് കൊടുത്തതിന് ശേഷം ആദ്യത്തേതുപോലെ തന്നെ നമുക്ക് പഴവും അതിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കണം. അതിനുശേഷം വീണ്ടും നമുക്ക് കുറച്ച് മാവെടുത്ത് ഒന്ന് ഉരുളയാക്കിയതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തി ഇതിന് മുകളിലായിട്ടൊന്ന് വെച്ച് ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് എടുക്കാം.
നമ്മുടെ ഫില്ലിംഗ് ഒന്നും പുറത്ത് കാണാത്ത രീതിക്ക് വേണം നമ്മൾ ഈ മാവ് വെച്ചിട്ട് ഈ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ മാവ് വെച്ച് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരു ലെവലിലൊന്ന് ആയി കിട്ടിക്കോളും. ഇനി നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അതിനായിട്ടൊരു സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പ്ലേറ്റ് നമുക്കിതിലോട്ടൊന്ന് വെച്ചതിന് ശേഷം അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരേക്ക് നമുക്ക് വേവിച്ച് എടുക്കാം. ഇപ്പം ഞാൻ ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം ഈ ഒരു പ്ലേറ്റിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ സ്വീറ്റ് നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്ത് വരുമ്പോഴത്തേക്കും ഇത് താനേ ഇതിൽ നിന്ന് പ്ലേറ്റിൽ നിന്ന് വിട്ട് വരുന്ന രീതിക്ക് സൈഡിൽ നിന്നെല്ലാം വിട്ട് വന്നോളും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. നമ്മളെപ്പോഴും സാധാരണ kozhukatta തയ്യാറാക്കുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതുപോലെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.